നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളൊരു പ്രയോഗമാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന പ്രയോഗം. ആ പ്രയോഗം കേരള രാഷ്ട്രീയത്തിൽ നിന്നുണ്ടായതാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്കറിയാം? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. 1964-ലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കർ മന്ത്രിസഭയിലെ റവന്യൂവും ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ് P T Chacko. P T Chacko Kerala നിയമസഭയിൽ ഭൂപരിഷ്കരണ ബില്ല് പാസാക്കിയതിനു ശേഷം തൃശ്ശൂരിലെ പീച്ചി ഡാമിലെ ഗസ്റ്റ് ഹൗസിലേക്കുള്ള യാത്രാമധ്യേ തൃശ്ശൂരിലെ ഈസ്റ്റ് ഫോർട്ടിന് സമീപത്ത് വെച്ച് പി ടി ചാക്കോയുടെ കാറ് അപകടത്തിൽപ്പെട്ടു. കാർ അപകടത്തിൽപ്പെടുമ്പോൾ കാറിനുള്ളിൽ പി ടി ചാക്കോയുടെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്ന തരത്തിലെ അഭ്യൂഹങ്ങൾ പരന്നു. ഇത് കോൺഗ്രസിനുള്ളിലെ തന്നെ ചാക്കോ വിരുദ്ധ ഗ്രൂപ്പുകൾ ലൈംഗിക ആരോപണമാക്കി ഉയർത്തിക്കൊണ്ടുവന്നു. ചാക്കോ ഈ ആരോപണങ്ങളൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ സത്യങ്ങളും പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ നിക്കക്കള്ളിയില്ലാതെ 1964 ഫെബ്രുവരിയിൽ പി ടി ചാക്കോയ്ക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ പി ടി ചാക്കോ രാജിവെച്ച ഒഴിവിലേക്ക് കെ എം ജോർജിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വന്നു. പക്ഷേ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കർ ഈ ആവശ്യം തള്ളിക്കളയുകയാണ് ചെയ്തത്. അങ്ങനെ ഒടുവിൽ ആർ ശങ്കർ ടി എ തൊമ്മനെയാണ് മന്ത്രിയാക്കിയത്. അന്ന് തൊമ്മനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞ വാചകമാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന വാചകം. ആ വാചകം പിൽക്കാലത്ത് ഒരു പ്രയോഗമായി മാറി. ഇതായിരുന്നു തമ്മിൽ ഭേദം തൊമ്മൻ എന്ന പ്രയോഗം ഉണ്ടാവാൻ കാരണമായ സംഭവം എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ കുമ്മനടി പോലെ. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.